ഈശോയെ നന്ദി, ആരാധന, ഹല്ലേലൂയ. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ. ഈശോയേ, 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 ഈശോയേ. ഈ വചന വായന അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയേ. ഇന്ന് ഞാൻ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായമാണ് വായിക്കുന്നത്. മനുഷ്യന്റെ പതനം. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ തോട്ടത്തിന് നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്. ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിന്റെ ഉലാത്തുന്നതിന്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിന്റെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, എന്നാൽ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും. നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും. ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്കുകേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലായപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേർക്കുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് നീ മടങ്ങും.
ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെ എല്ലാം മാതാവാണ്. ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവന്റെ ഭാര്യയെയും ധരിപ്പിച്ചു. അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെയായിരിക്കുന്നു. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് കൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാകരുത്. ദൈവമായ കർത്താവും അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. മണ്ണിൽ നിന്നെ എടുത്ത മനുഷ്യനെ മണ്ണിനോട് മല്ലിടാൻ വിട്ടു. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിൽ നിന്ന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ ഒരു വാളും അവിടുന്ന് സ്ഥാപിച്ചു. കർത്താവ് മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 1 തൊട്ട് 24 വരെയുള്ള വചനമാണ് വായിച്ചത്. സർവശക്തനായ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ വചനവായനയിൽ ഞങ്ങൾ അങ്ങയുടെ ആവശ്യങ്ങളെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഭൗതിക ആവശ്യങ്ങളല്ല, ഞങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ. പ്രത്യേകിച്ച് ദൈവമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഓരോ നിമിഷവും അങ്ങയോട് ആലോചന ചോദിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ ദൈവമേ. ഒരു ചെറിയ കാര്യം പോലും അങ്ങയോട് ചോദിച്ചുകൊണ്ട് മനസ്സിലാക്കി അത് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ ദൈവമേ. ആദവും ഹവ്വായും അങ്ങയുടെ കൂടെ നടന്നവരാണല്ലോ. ഒരുപക്ഷേ ആദത്തിനും ഹവ്വായ്ക്കും ഒരുപക്ഷേ ദൈവമേ അങ്ങയോട് ചോദിച്ച് ഇതുപോലെ സംഭവിച്ചിരിക്കുന്നുവെന്ന് ദൈവമേ അങ്ങയോടൊരു വാക്ക് ചോദിച്ചാൽ അങ്ങ് വരാതിരിക്കുകയില്ലല്ലോ ദൈവമേ. ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ ദൈവമേ. പാപത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവെ, പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഞങ്ങൾക്ക് അതൊരു തിരുത്തലായി അത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങൾക്ക് ആവശ്യമാണ് ദൈവമേ. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ ദൈവമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ കർത്താവേ. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമെങ്കിൽ വേണമെങ്കിൽ ഞങ്ങൾ മലിനരാകാതിരിക്കണമല്ലോ ദൈവമേ. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ അങ്ങ് ക്ഷമിക്കണമേ. അങ്ങയുടെ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. യേശു നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന മഹത്വം. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ കർത്താവേ. ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകരുതേ ദൈവമേ. ഞങ്ങളെ അനാഥരാക്കരുതേ ദൈവമേ. യേശുവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ അങ്ങയുടെ കരങ്ങളോട് ചേർത്ത് വെച്ച് ദൈവമേ സ്വർഗ്ഗരാജ്യത്തിൽ നിത്യജീവന് യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.